Hi friends, welcome back to my YouTube channel. എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു വൺ ഡേ ട്രിപ്പാണ് വിത്ത് ഫ്രണ്ട്സ്. എവിടേക്കാണ് പോകുന്നത് വെച്ചാൽ ഒരു ഭക്തി ട്രിപ്പ് എന്ന് കൂടി പറയാം. എവിടേക്കാണ് പോകുന്നത് വെച്ചാൽ ശ്രീരംഗം ആൻഡ് തഞ്ചാവൂരാണ്. സോ ട്രെയിൻ ജേണിയാണ് ഇത് മൊത്തം ഉണ്ടായിരിക്കുന്നത്. വിത്ത് ഫ്രണ്ട്സ് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ് പോകുന്നത്. സോ നേരെ വീട്ടിലോട്ട് പോവാം. ഞങ്ങൾ ട്രെയിൻ കയറുന്നത് പാലക്കാട് ഒലവക്കോട് ജംഗ്ഷൻ എന്നാണ്. സോ ഡയറക്റ്റ് ട്രെയിനല്ല ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ പോകുന്നത് പാലക്കാട് ടു കോയമ്പത്തൂർ, കോയമ്പത്തൂരിൽ നിന്ന് തിരുച്ചിറാപ്പള്ളി. കോയമ്പത്തൂരിൽ നിന്ന് ശരിക്കും ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുകയാണ് sleeper. So Coimbatore to Tiruchirappalli, പാലക്കാട് നിന്ന് കോയമ്പത്തൂരിക്ക് ജനറൽ കമ്പാർട്ട്മെൻറ്റിലാണ് ഞങ്ങൾ പ്ലാൻ ചെയ്ത് പോകുന്നത്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 9:30 9:45 ഇറങ്ങി. കാരണം ഒലവക്കോട് ജംഗ്ഷൻ അടുത്തായതുകൊണ്ട് ഒരു 5 to 7 മിനിറ്റ്സിലെത്തി. അതുപോലെ തന്നെ എല്ലാവരും കൂടി അവിടെ എത്തിക്കഴിഞ്ഞു. ഞങ്ങൾ ട്രെയിൻ ഒരു 10 മണിക്കാണ്. സോ ഷാർപ്പ് 10 മണിക്ക് തന്നെ ട്രെയിൻ എത്തുകയും ചെയ്തു. എല്ലാവരും വേഗം ആൾറെഡി ടിക്കറ്റ് എടുത്തതുകൊണ്ട് നേരെ ട്രെയിനിൽ കയറി. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു, കാരണം യശ്വന്ത്പൂർ പോണ ട്രെയിനാണ്. സോ എല്ലാം വെയിറ്റ് ചെയ്തു. കറക്റ്റ് ടൈമിങ്ങിന് ട്രെയിൻ വരികയും ചെയ്തു. പിന്നെ നേരെ ട്രെയിൻ കയറി. അങ്ങനെ ഒരു 1.5 മണിക്കൂർ ട്രാവൽ കഴിഞ്ഞ് ഞങ്ങൾ പാലക്കാട് നേരെ കോയമ്പത്തൂരെത്തി. 11:30 കഴിഞ്ഞു ഏകദേശം. അത്യാവശ്യം ജനറൽ കമ്പാർട്ട്മെൻറ്റ് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഒരു കുറച്ച് നേരത്തെ സമയമായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കാരണം അവിടെ നിന്നാണ് കോയമ്പത്തൂരിൽ നിന്ന് പിന്നെ സ്ലീപ്പർ ബുക്ക് ചെയ്തുകൊണ്ട് കടന്നു പോകാം. സോ ഒരു 11:30 11:45 നേരെ കോയമ്പത്തൂരെത്തി. പിന്നെ അവിടെ നിന്ന് നേരെ ചായ കുടിക്കാൻ പോകാമെന്ന് പ്ലാനിട്ടു. കാരണം സമയമുണ്ടല്ലോ കൊണ്ട് ചായ. അപ്പോൾ കുറച്ച് പേര് പറഞ്ഞു ചായ സ്നാക്സ് എന്തെങ്കിലും കഴിക്കാൻ പറഞ്ഞു. നേരെ പുറത്തിറങ്ങി. അപ്പോൾ ഒരാൾ പറഞ്ഞു ബോച്ചയുടെ ഷോപ്പുണ്ട് പറഞ്ഞു. സോ നേരെ അവിടേക്ക് പോയി. പക്ഷേ ടൈം എടുക്കും പറഞ്ഞു. കാരണം ഓർഡർ എടുത്തു കഴിഞ്ഞാൽ കിട്ടാനുള്ള സമയമുണ്ടാകും പറഞ്ഞു. കാരണം 12:30-ക്ക് ട്രെയിൻ കൊണ്ട് തിരിച്ച് നേരത്തെ ട്രെയിനിൽ കയറുമാണല്ലോ. സോ ചായ കുടിക്കാൻ നിന്നില്ല, നേരെ തിരിച്ചു വന്നു. പക്ഷേ ചെറിയ പോയതിനുള്ളൊരു ക്ലിപ്പ് മാത്രം ഇതിൽ ആഡാക്കുന്നുണ്ട്. ആ ഉള്ളിലത്തെ ഇൻറ്റീരിയറും കാഴ്ചകളും ബോച്ചയുടെ സെറ്റപ്പ് എങ്ങനെയാണെന്നുള്ളത് മാത്രം ഈ വീഡിയോയിലുണ്ടാവും.
നേരെ തിരിച്ച് സ്റ്റേഷനിലേക്ക് തന്നെ വന്നു. പ്ലാറ്റ്ഫോം ചെക്ക് ചെയ്ത് നേരെ നേരെ കമ്പാർട്ട്മെൻറ്റ് നോക്കി എല്ലാവരും കയറിയിരുന്നു. 12:30-ക്കാണ് സ്റ്റാർട്ട് ചെയ്യേണ്ട ട്രെയിൻ. ഏകദേശം ഒരു 5 മിനിറ്റ് വൈകി. 4:50 സമയം കാണിച്ചു, പക്ഷേ 4:30-ക്ക് തന്നെ എത്തി. ഒരു ഹാഫ് ആൻ അവർ മുമ്പ് തന്നെ ഞങ്ങളവിടെ എത്തി, തിരുച്ചിറപ്പള്ളി ജംഗ്ഷൻ എത്തി. പിന്നെ അവിടെ നിന്ന് നേരെ പുറത്തേക്ക് കുറച്ച് വാക്കബിൾ ഡിസ്റ്റൻസ് ആയതുകൊണ്ട് ബസ് സ്റ്റാൻഡ് അടുത്താണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പുറത്ത് നടന്നു പോകാമെന്ന് കരുതി പുറത്തേക്ക് നടന്നു കുറച്ച്. തിരുച്ചിറപ്പള്ളി ജംഗ്ഷൻ, അതായത് റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ നിന്ന് ബസ് ശ്രീരംഗം പോകാനുള്ള ബസ് അടുത്ത് തന്നെ കിട്ടുമെന്ന് പറഞ്ഞു ചോദിച്ചപ്പോൾ. സോ സ്റ്റേഷൻ്റെ പുറത്ത് തന്നെ കുറച്ച് ഒരു 2-3 മിനിറ്റ് നടക്കേണ്ട ദൂരം ഉണ്ടായിരുന്നുള്ളൂ. കാരണം അപ്പോഴേക്കും തന്നെ ബസ് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ ചോദിച്ചപ്പോൾ ഇവിടെ നിന്നാൽ മതി ബസ് വരും പറഞ്ഞു. പിന്നെ ഒരു കുറച്ച് അപ്പുറത്ത് തന്നെയാണ് വാക്കബിൾ ഡിസ്റ്റൻസിൻ്റെ ബസ് ഉണ്ടാവും പറഞ്ഞു. പക്ഷേ നടക്കുമ്പോഴത്തേനും തന്നെ കറക്റ്റ് ബസ് കിട്ടുകയും ചെയ്തു. പിന്നെ നേരെ എല്ലാവരും കൂടി ബസ്സിൽ കയറി അവിടുന്ന് നേരെ ശ്രീരംഗത്തേക്കുള്ള ട്രാവൽ തുടങ്ങി. ഏകദേശം ഒരു 3-4 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവുള്ളൂ ട്രാവൽ. രാവിലെ നേരത്തെ ആയതുകൊണ്ട് തന്നെ അവിടെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല ബസ്സിൽ. സോ നേരെ എല്ലാവർക്കും സീറ്റ് കിട്ടി വേഗം കയറിയിരുന്നു. പിന്നെ അടുത്ത് തന്നെ ആയതുകൊണ്ട് കുഴപ്പമില്ല. ഏകദേശം ഒരു 3-4 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ തന്നെയുള്ളൂ. അതായത് തിരുച്ചിറപ്പള്ളി ജംഗ്ഷനിൽ നിന്ന് ശ്രീരംഗം അമ്പലത്തിൻ്റെ അവിടേക്ക്. കാരണം അമ്പലത്തിൻ്റെ ഫ്രണ്ട് തന്നെ അവർ ആക്കാമെന്ന് പറഞ്ഞു. ബസ് അവിടെ തന്നെ നിങ്ങളുടെ സ്റ്റോപ്പ് അവിടെ തന്നെ എത്തിക്കുമെന്ന് പറഞ്ഞു. സോ നേരെ ഞങ്ങൾ ബസ്സിൽ കയറിയിരുന്നു. കുറച്ച് നേരത്തെ ഇതിൽ തന്നെ ഞങ്ങൾ അവിടെ എത്തുകയും ചെയ്തു. അങ്ങനെ ഏകദേശം ഒരു 5:30 ആകുമ്പോൾ ഞങ്ങൾ അമ്പലമെത്തി. കറക്റ്റ് ബസ് ആ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇറക്കി നമ്മുടെ സ്റ്റോപ്പിൽ ഇറക്കി വിടുകയും ചെയ്തു. സോ ആദ്യം റൂം ബുക്ക് ചെയ്യുന്ന പ്ലാൻ ചെയ്തത്. പിന്നെ വേണ്ട, ജസ്റ്റ് നമുക്ക് ഫ്രഷപ്പ് ആവാനും ബാഗ് വെക്കാനായതുകൊണ്ട് അവിടെ അടുത്ത് തന്നെ ഒരു ലോക്കർ ഫെസിലിറ്റിയും ബാത്റൂമുള്ള സെറ്റപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ നേരെ നേരെ ബുക്ക് ചെയ്ത് നേരെ അവിടേക്ക് പോയി.
സോ ഇതാണ് ഇന്നത്തെ വീഡിയോ. ബാക്കിയുള്ള അമ്പലത്തിൻ്റെ വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thanks for watching. Tata, bye.